യഹിയ സിൻവറെ ക്യാമറയിൽ കാണിച്ച് I D F ജീവനോടെയോ അല്ലാത്ത സ്ഥിതിയിലോ അദ്ദേഹത്തെ വധിക്കുമെന്ന പ്രഖ്യാപനവുമായി രംഗത്ത് വന്നു. അത്ഭുതപ്പെടാനൊന്നുമില്ല, ചിലപ്പോൾ അദ്ദേഹം കൊല്ലപ്പെട്ടേക്കാം, എന്തായാലും ആത്മഹത്യ ചെയ്യില്ല. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുമ്പോൾ മരിക്കാൻ ഉറപ്പിച്ചവനല്ലാതെ ആരാണ് ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുക? അതുകൊണ്ട് അതിനെ തള്ളിക്കളയാനാവില്ല. പക്ഷേ ഇതിനു മുമ്പും പലതവണ ഇവിടുണ്ടേ ഇവിടുണ്ടേ എന്ന് പറഞ്ഞിട്ട് അവിടെ കിട്ടിയിരുന്നില്ല, അത്രയേ ഉള്ളൂ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഹമാസിൻ്റെ നേതാവും ഒക്ടോബർ ഏഴിൻ്റെ പ്രത്യാക്രമണത്തിൻ്റെ ഏറ്റവും വലിയ സൂത്രധാരനെന്നും I D F ആരോപിക്കപ്പെടുന്ന യഹിയ സിൻവറെ ജീവനോടെ പിടിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ പിടിക്കുമെന്നും, എന്ന് വെച്ചാൽ കൊന്നുകളയുമെന്നും I D എഫിൻ്റെ സൈനിക മേധാവി പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ ഒരു വീഡിയോ ദൃശ്യവും പുറത്തുവിട്ടു. യഹിയ സിൻവറും കുടുംബവും താമസിക്കുന്ന ഒരു ടണലിൻ്റെ അകത്തുകൂടി അദ്ദേഹം നടന്നു പോകുന്നത് എന്ന് പറയപ്പെടുന്ന വ്യക്തമല്ലാത്ത ഒരു വീഡിയോ ക്ലിപ്പാണ് പുറത്തുവിട്ടത്. ആ വീഡിയോ ക്ലിപ്പിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് പരിശോധിച്ചപ്പോൾ അത് യഹിയ സിൻവർ തന്നെയാണെന്നാണ് അവരുടെ അഭിപ്രായം. എന്നിട്ട് ടണലെന്ന പേരിൽ അതിൻ്റെ ദൃശ്യങ്ങൾ കാണിക്കുകയും ചെയ്തു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അങ്ങനെയൊക്കെ ചെയ്താൽ പിന്നെ കയ്യിലുള്ള നൂറ്റമ്പതിനെ തിരക്കി അലഞ്ഞു തിരിയേണ്ടതില്ല. അത് ഇരുപത്തയ്യായിരത്തിൽ എണ്ണി ചേർത്താൽ മതിയാകുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന ആൾ മരണം മുന്നിൽ കണ്ടല്ലാതെ ഇതിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതമായി മാറുമോ? ഒരിക്കലുമില്ല. ഇസ്രയേൽ പോലൊരു വൻ ശക്തിയോട്, ഫലസ്തീൻ പോലെ ആരും പിന്തുണയ്ക്കാനില്ലാത്ത ഒരു ജനതയുടെ അവർ ലക്ഷ്യം വെക്കുന്ന ഒരു സംഘത്തിൻ്റെ നേതാവായിരിക്കുക എന്ന് പറയുന്നത് അഭിമാനകരമായ ഒരു പോസ്റ്റൊന്നുമല്ല. എന്ന് മാത്രവുമല്ല, അതുകൊണ്ട് കോടീശ്വരനായി പറന്ന് ജീവിക്കാൻ മോഹിച്ചുമല്ല. ഈ അക്രമത്തിൽ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും പ്രതികാരം ചെയ്യണമെന്നും തങ്ങളുടെ മണ്ണ് വീണ്ടെടുക്കണമെന്നും ഉറച്ച നിശ്ചയദാർഢ്യമുള്ള ഒരു സ്വാതന്ത്ര്യ സമര പോരാളിയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലൊക്കെ എത്രയോ പേർക്ക് ജീവിക്കാനാണെങ്കിൽ സുഖമായി ജപ്പാനിലോ അല്ലെങ്കിൽ യു കെയിലോ ഒക്കെ പോയി ജീവിക്കുകയോ ഏക്കർ കണക്കിന് പ്രദേശം പതിച്ചു വാങ്ങുകയോ ഒക്കെ മറ്റു പലരും ചെയ്തതുപോലെ ചെയ്യാമായിരുന്നിട്ടും അതൊന്നും വേണ്ടാതെ ഇല്ലാതെ അതിനുവേണ്ടി ജീവൻ നൽകിയവരുടെ കഥ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. യഹിയാ സിൻവറും ആ അർത്ഥത്തിൽ ഒരു വ്യത്യസ്തനായ മനുഷ്യനാണെന്ന് സാക്ഷ്യപ്പെടുത്തിയതും I D എഫുകാർ തന്നെയാണ്. I D എഫിൻ്റെ തടവറയിൽ വർഷങ്ങൾ കിടന്നപ്പോഴും ഈ പറയുന്ന ഒരു ഒത്തുതീർപ്പിൻ്റെ ഭാഗമായി പുറത്തുവിടുമ്പോൾ തലകുനിക്കാതെ നിശ്ചയദാർഢ്യത്തോടെ തീക്ഷ്ണമായ കണ്ണുകൾ കൊണ്ട് നോക്കിയ ശേഷം ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥനോട് ഒരു ദിവസം വരുമെന്നും അന്ന് ഈ കസേരയിൽ നിങ്ങൾ ഇരയാക്കപ്പെടുന്നവരുടെ പ്രതിനിധി ഇരിക്കുമെന്നും മറുവശത്തുള്ളവർ അന്ന് അവരുടെ ഔദാര്യത്തിന് വേണ്ടി കാത്തു നിൽക്കുമെന്നും പറയാൻ യാതൊരു മടിയുമില്ലാതിരുന്നൊരു മനുഷ്യനാണ് യഹിയ സിൻവർ. അല്ലെങ്കിൽ അവിടുത്തെ ജയിലിലെ ഇത്ര ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയനായ ഒരാൾ വീണ്ടും ഈ മുന്നണി പോരാട്ടത്തിനായി മുന്നിട്ടിറങ്ങില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വധിക്കുമോ രക്ഷപ്പെടുത്തുമോ എന്നൊക്കെ ഉള്ളത് രണ്ടാമത്തെ കാര്യം. പിന്നെ വേറൊരു വിഷയം, പലതവണയും ഇതിനകത്തുണ്ട്, അവിടെയുണ്ട്, ഇവിടെയുണ്ടെന്ന് പറഞ്ഞിട്ട് അല്പം മുമ്പ് രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് വാർത്തകൾ കണ്ടത്. ഏതായാലും ഇത്തവണത്തെ ആത്മവിശ്വാസം അങ്ങനെ ആകാൻ തരമില്ല. കാരണം വ്യക്തമായി സാധ്യമാകുന്നത് കൊണ്ടാവണം ഡൈപ്പർ ഫോഴ്സിൻ്റെ മേധാവി പറഞ്ഞത് എന്ന് തന്നെയാണ് എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടം. മറിച്ചാണെന്നെങ്കിൽ കാത്തിരിക്കാം ദിവസങ്ങൾ.